ഇതിപ്പോ നമുക്ക് കൂട്ടുകൂടാൻ പറ്റിയ ആൾക്കാരാണല്ലോ സൂര്യ, ഒന്ന് പോയി പരിചയപ്പെട്ടാലോ? സുഹാസിനിയുടെയും കല്യാണിയുടെയും സംസാരം കേട്ട് നിച്ചു വിടർന്ന കണ്ണുകളോടെ സൂര്യയോട് ചോദിച്ചു. വേണ്ട നിച്ചു, അത് ശരിയാവില്ല. എന്തെങ്കിലും അബദ്ധം പറ്റി നമ്മൾ പിടിക്കപ്പെട്ടാലോ? പിന്നെ ചോദ്യവും പറച്ചിലൊന്നുമില്ലാതെ ആ വീരൻ നമ്മളെ അങ്ങ് തീർക്കാനേ നോക്കൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകാൻ. പിന്നെ ഇവരുടെ സംസാരം കേട്ടപ്പോൾ ഗൗരിക്ക് എന്തെങ്കിലും ആപത്ത് ഇവർ ഉണ്ടാക്കി വെക്കും എന്നും എനിക്ക് സംശയമുണ്ട്. അവളുടെ ദേഹത്ത് ഒരു പിടി മണ്ണ് നുള്ളിയിടുന്നത് പോലും എനിക്ക് സഹിക്കില്ലെന്ന് നിനക്കറിയില്ലേ നിച്ചു? സൂര്യ പറഞ്ഞ കേട്ടതും നിച്ചും അതിന് ശരി വെച്ചു. തൽക്കാലം നീ വാ, നമ്മൾ അവിടെ സംസാരം കേട്ടിട്ടില്ല. സൂര്യ പറഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ട് നിച്ചും അവന്റെ പിന്നാലെ നടന്നു. അവർ താഴെ ഇറങ്ങുമ്പോൾ ശ്രാവണിയും കാവേരിയും ഗൗരിയും പരസ്പരം ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിൽ വീരന്റെ താലിയുമായി ഇരിക്കുന്നവളെ കാണി സൂര്യ കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. പക്ഷെ നിച്ചു അവളുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. ശ്രാവണിയും കാവേരിയും പറയുന്ന കേട്ട് ചെറു ചിരിയോടെ ഇരിക്കുകയാണ് അവൾ. അധികം ബഹളമൊന്നുമില്ലാത്ത ഒരു പതുങ്ങിയ പ്രകൃതം, അത് തന്നെയാണ് നിച്ചുവിന് അവളിൽ ഏറ്റവും ഇഷ്ടം. ആഹാ, എന്താണ് എല്ലാരും കൂടി ഒരു ചിരിയും കളിയുമൊക്കെ? സൂര്യയും കുട്ടി അവിടെ അടുത്തേക്ക് വന്നോണ്ട് നിച്ചു ചോദിച്ചു കേട്ടതും ഗൗരി വേഗം തന്നെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് നിന്നു. ഞങ്ങൾ വെറുതെ കോളേജിലുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അവരെ കണ്ടതും നിറഞ്ഞ ചിരിയോടെ കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി മുഖം തിരിച്ചു നിന്നു. ഇതിപ്പോ ഗൗരിയോട് പിണങ്ങേണ്ടത് ഞങ്ങളായിരുന്നില്ലേ? ഞങ്ങളോട് ഒന്നും പറയാതെ ഇവിടുത്തെ തമ്പുരാന്റെ ഒപ്പം വന്നതിന്. പക്ഷെ ഗൗരിമോളാണല്ലോ ഞങ്ങളോട് പിണങ്ങിയിരിക്കുന്നത്. അതെന്താ അങ്ങനെ? ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി ചെറു ചിരിയോടെ നിച്ചു ചോദിച്ചതും കാവേരി അവളെ ഒന്ന് നോക്കി. അവരുടെ മുഖത്തേക്ക് പോലും നോക്കാതെ മുഖം താഴ്ത്തി നിൽക്കുന്ന ഗൗരിയെ കണ്ട് കാവേരി ഒന്ന് ചിരിച്ചു. അത് പിന്നെ ഏട്ടനുമായിട്ട് ഇഷ്ടത്തിലായിരുന്ന കാര്യം നമ്മളോട് ആരോടും പറഞ്ഞില്ലല്ലോ എന്ന കുറ്റബോധമായിരിക്കും ഗൗരിക്ക്. കാവേരി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി അവളെ നോക്കി വിളറിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്തായാലും ഇങ്ങനെ മുഖത്തേക്ക് നോക്കാതിരുന്നാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഗൗരിയോട് ഞങ്ങളൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ. മിണ്ടാതെ നിൽക്കുന്ന ഗൗരിയുടെ കയ്യിൽ പിടിച്ച് തങ്ങളുടെ അടുത്തേക്ക് നിർത്തി നിച്ചു പറഞ്ഞു കേട്ടതും അവൾ നന്നായി ഞെട്ടി. തന്നെ പിടിച്ചിരിക്കുന്ന നിച്ചുവിന്റെ കയ്യിൽ നിന്നും മാറി നിൽക്കാൻ ഗൗരി ശ്രമിച്ചുവെങ്കിലും അവന്റെ ശക്തിയിൽ അവൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കാവേരിയുടെയും ശ്രാവണിയുടെയും മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ നിച്ചു സൂര്യയ്ക്ക് നേരെ കണ്ണ് കാണിച്ച് അവളെ കൊണ്ട് പുറത്തേക്ക് നടന്നു. ആ, എന്നാ പിന്നെ അവർ പോയി പിണക്കമെല്ലാം മാറ്റിയിട്ട് വരട്ടെ അല്ലേ? നമുക്ക് ആ സമയം പറഞ്ഞു നിർത്തിയതിന് ബാക്കി പറയാം. ഗൗരി പോകുന്ന നോക്കി ശ്രാവണി കാവേരിയെ അവിടെ തന്നെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവളും അത് സമ്മതിച്ചു. വിട്, വിടന്നെ. നിച്ചുവിന്റെ കയ്യിൽ നിന്നും കൈകൾ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു കേട്ടതും സൂര്യ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. എന്താടി ഇവിടെ വന്ന് അവനെ കണ്ടതിന് ശേഷം നിനക്ക് നാക്ക് വെച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ആ ധൈര്യത്തിൽ ഞങ്ങൾക്ക് നേരെ നിന്റെ ശബ്ദമുയർന്നാലുണ്ടല്ലോ, സമയം സന്ദർഭവും നോക്കാതെ ഇവിടെ നിന്നെ അനുഭവിക്കും ഞാൻ. സൂര്യ ചുവന്ന് തൊടുത്ത കണ്ണുകളോടെ പറഞ്ഞു കേട്ടതും ഗൗരി പേടിയോടെ അവനിന്ന് നോക്കി.
ഇങ്ങനെ ഇങ്ങനെ പേടിച്ചു വിറച്ച് മുന്നിൽ നിൽക്കുന്ന നിന്നെ കാണാനാ എനിക്ക് കൂടുതൽ ഇഷ്ടം. അവളുടെ മുഖത്തെ ഭാവം നോക്കി സൂര്യ പറഞ്ഞത് കേൾക്കെ അവൾ മുഖം താഴ്ത്തി. സൂര്യ, നീ ഇങ്ങനെ ഒച്ച ഉയർത്താതെ, അയാൾ വല്ലതും ഇത് കണ്ടുകൊണ്ട് വന്നാൽ പിന്നെ പറയണ്ടല്ലോ. സൂര്യയുടെ കയ്യിലൊന്ന് പിടിച്ചുകൊണ്ട് രഹസ്യമായി അവന്റെ ചെവിയിൽ നിച്ചു പറഞ്ഞു കിടന്നും അവൻ അവളിലെ പിടിയൊന്ന് പതുക്കെ അയച്ചു. എന്തിനാ ഗൗരിമോളെ ഞങ്ങളിങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അവന് നിനക്ക് വേണ്ടടാ, ഇവിടുന്ന് നമുക്ക് തിരികെ പോകാം. നീ ഞങ്ങളുടെ ഒപ്പം നിന്നാൽ നിന്നെ അത്രയ്ക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടന്നോളാം ഞങ്ങൾ. നിച്ചു ഗൗരിയുടെ മുഖമൊന്ന് കയ്യിലെടുത്തോണ്ട് പറഞ്ഞ കിടന്നും അവൾ വെറുപ്പോടെ അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. വെറുപ്പാ എനിക്ക് നിങ്ങളെ, വെറുപ്പാ. സ്വന്തം സഹോദരിയാണെന്ന് നോക്കാതെ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന നിങ്ങളെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞ കിടന്നും അവൻ അവളെ ദേഷ്യത്തിൽ നോക്കി. എടീ. നിച്ചു ദേഷ്യത്തോടെ ഗൗരിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് തനിക്കരികിലേക്ക് നീക്കി നിർത്താൻ ശ്രമിച്ചതും അവനെ അതിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് സൂര്യ നിച്ചുവിനെ പുറകിലേക്ക് നീക്കി. എന്തെന്നതുപോലെ നിച്ചു അവനെ നോക്കിയതും ഈ കാണുന്നത് അവിടേക്ക് വരുന്ന വീരന്റെ കാറായിരുന്നു. ഇനിയിപ്പോ ഒരു പ്രശ്നമുണ്ടാക്കാൻ നിൽക്കണ്ട, എന്തായാലും അവന്റെ കൈ പിടിക്കാൻ നമ്മൾക്ക് രണ്ടുപേർക്കും പറ്റില്ല. നീ വാ, എന്തായാലും ഇവൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടല്ലോ. സൂര്യ അടക്കിയ സ്വരത്തിൽ പറയുന്ന കേട്ടതും നിച്ചു ഒന്ന് മൂളി. പിന്നെ ഗൗരി രൂക്ഷമായി നോക്കിക്കൊണ്ട് അകത്തേക്ക് തന്നെ നടന്നു. പുറകെ സൂര്യയും. എന്താ ഇത്? വീരൻ കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങാൻ സമയമാണ് കാറ്റുപോലെ എന്തോ വന്ന് അവനെ മുറുകെ പുണരുന്നത്. അത് ഗൗരിയാണെന്ന് അറിഞ്ഞപ്പോഴുള്ള ഞെട്ടൽ മാറി അവിടെ കുഞ്ഞൊരു പുഞ്ചിരി വിരിയിച്ചുകൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും അവൾ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി നിന്നു. അവർ എന്തെങ്കിലും പറഞ്ഞോ നിന്നെ വേദനിപ്പിച്ചോ? അകത്തേക്ക് കയറിപ്പോയി സൂര്യൻ നിച്ചുവിനെയും ഒന്ന് നോക്കി വീരൻ അമർഷത്തോടെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവനെ ഒന്നുകൂടെ മുറുക്കെ പുണരുകയാണ് ഗൗരി ചെയ്തത്. എനിക്ക് പേടി വന്നിട്ടാ. അവൾ അവനിൽ നിന്ന് അല്പനേരം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അല്പം മാറി പിന്നെ മുഖം താഴ്ത്തി പതിയെ പറഞ്ഞു. അപ്പോ എന്നോടുള്ള പേടിയൊക്കെ മാറിയോ? വീരൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചുണ്ടിൽ വിരിഞ്ഞ ചെറുചിരി മറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. പറ, മാറിയോ? ഇല്ല, എനിക്കിപ്പോഴും പേടിയാ. പക്ഷെ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു ധൈര്യമാ. ഗൗരിയുടെ താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവളോട് പുരികമുയർത്തി അവൻ ചോദിച്ച കാണേ അവൾ പതിയെ പറഞ്ഞു. അങ്ങനെ പേടിയുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർന്ന് നിന്നോ, ഇങ്ങനെ കുറച്ചാകുമ്പോ ആ പേടി അങ്ങ് മാറിക്കോളും. വീരൻ ഗൗരിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും അവന്റെ പിടിയിൽ ഞെട്ടി മാറി അവൾ പിന്നെ വെപ്രാളത്തോടെ ചുറ്റും നോക്കി. എന്താ? ഗൗരിയുടെ മുഖത്തെ വെപ്രാളം കണ്ട് ചുളിഞ്ഞ പുരികം ഉയർത്തിക്കൊണ്ട് വീരൻ ചോദിച്ചു. ആരെങ്കിലും കാണും, ഇങ്ങനെയൊന്നും നിൽക്കാൻ പാടില്ലെന്നല്ലേ, വ്രതമുണ്ടല്ലോ, അത് മുടങ്ങും. ഗൗരി അവന് മുഖം കൊടുക്കാതെ പറഞ്ഞു. അതിനിങ്ങനെ ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചെന്ന് കരുതി വ്രതമൊന്നും തെറ്റാൻ പോകുന്നില്ല. ഗൗരി പറഞ്ഞ കേട്ടതും ചിരിയോടെ അവളെ ഒന്നോട് തന്നിലേക്ക് ചേർത്തു അവൻ. അല്ല, ആരെങ്കിലും കണ്ടാലോ? മുത്തശ്ശനോ മുത്തശ്ശിയോ കണ്ടാലോ? ഗൗരി അവനിൽ നിന്ന് മാറാൻ ശ്രമിച്ചുകൊണ്ട് അകത്തേക്ക് പേടിയോടെ നോക്കി. അങ്ങനെ ഇവിടെ എന്റെ ഭാര്യ ഒന്ന് ചേർത്ത് പിടിച്ചെന്ന് കരുതി ആരും എന്റെ തല കൊയ്യാനൊന്നും പോകുന്നില്ല. നീ ഈ വീരഭദ്രൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ്, ഈ വീരന്റെ ഭാര്യ. അതുകൊണ്ട് ആരുമൊന്നും പറയില്ല. ഇനി പറഞ്ഞാലും എന്റെ കയ്യിൽ അതിന് മറുപടിയുണ്ട്. വീരൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയത് കണ്ടതും അവൾ വേഗം തല കുലുക്കിപ്പോയി.
ഇനി പറ, എന്തിനാ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്നേ? കാവേരി എവിടെ പോയി? വീരനകത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അവർ അകത്തുണ്ട്, ഞാൻ വെറുതെ പുറത്തു വന്ന് നിന്നതാ, അവൾ പതിയെ മറുപടി പറഞ്ഞു. എങ്കിൽ വാ, അകത്തേക്ക് പോകാം, എന്നിട്ട് പോയി റെഡിയായിക്കോ. വീരൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. പുറത്ത് പോയി നിനക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാം, അതിന് പോയി റെഡിയായിട്ട് വരാൻ പറഞ്ഞത്. അപ്പോ ഒന്നും കഴിക്കുന്നില്ലേ? വീരനെ നോക്കി ചോദിച്ചപ്പോൾ അവനൊന്ന് ചിരിച്ചു. ഗൗരി പോയി റെഡിയായിട്ട് വാ, ഒരുമിച്ച് കഴിക്കാനിരിക്കാം. വീരനെ ഒന്ന് നോക്കി അവൾ തല കുലുക്കിക്കൊണ്ട് അകത്തേക്ക് ഓടി. നിച്ചവും സൂര്യയും ഇല്ലാത്തയിടത്ത് പോകാൻ അവൾ അത്രയും ആഗ്രഹിച്ചിരുന്നു. നീ ദേവിടേക്ക് ഓടിപ്പോകുന്നേ? ഗൗരി പുറത്തുനിന്നും ഓടിക്കയറി വരുന്ന കണ്ടതും കാവേരി അതിശയത്തോടെ ചോദിച്ചു. കാവേരിയുടെ ശബ്ദം കേട്ടതും പിടിച്ചു കെട്ടിയതുപോലെ നിന്നുപോയി ഗൗരി. എന്നോട് പോയി റെഡിയാകാൻ പറഞ്ഞു. ഡ്രസ്സൊക്കെ കുറവാണല്ലോ, എല്ലാം വാങ്ങിത്തരാന്ന് പറഞ്ഞു. പുറത്തേക്ക് കണ്ണെറിഞ്ഞുകൊണ്ട് പറയുന്ന ഗൗരിയെ മനസ്സിലാക്കാതെ നോക്കി കാവേരി. നിന്റെ ഏട്ടൻ ഇപ്പൊ വന്നേയുള്ളൂ, എന്നോട് പോയി റെഡിയാകാൻ പറഞ്ഞു. അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരി വേഗം തന്റെ റൂമിലേക്ക് ഓടി. എങ്ങനെ നടന്ന കുട്ടിയായിരുന്നു, ഭൂമിയെ പോലും നോവിക്കില്ലായിരുന്നു അവൾ. ഇപ്പൊ പോകുന്നത് കണ്ടോ? താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് ഇരുന്ന് പറയുന്ന കാവേരി കൂർപ്പിച്ച് നോക്കി ശ്രാവണി. നിനക്കപ്പോ എന്റെ വിഷമമൊന്നും പ്രശ്നമല്ലല്ലേ? വീരൻ ഗൗരിയെ കെട്ടിയപ്പോൾ തനിക്ക് അവൻ നഷ്ടമായല്ലോ എന്ന് പദം പറഞ്ഞുകൊണ്ടിരുന്ന ശ്രാവണി ചോദിച്ച കേട്ടതും കാവേരി അവളെന്നെ ചേർത്ത് പിടിച്ചു. നമ്മൾ കഴിക്കേണ്ട ഓരോ അരിമണിയിലും നമ്മുടെ പേരെഴുതി വെക്കും എന്ന് പറഞ്ഞാൻ കേട്ടിട്ടുണ്ട്. ആ പോയ മുതലിനാണ് ആ പുറകെ വരുന്ന അരിമണി. ഇപ്പോ ഇതിനിടയിൽ നീ വെറുതെ നിന്ന് കൊക്കി പെറുക്കുന്നത് ശരിയാണോ എന്റെ ശ്രാവു? കാവേരി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ വിഷമത്തോടെ നോക്കി കാവേരിയെ. നീങ്ങനെ വിഷമിക്കാതെ, ഇത്ര ദിവസം കൊണ്ട് ഏകദേശം നിനക്ക് ഏട്ടന്റെ സ്വഭാവം പിടികിട്ടിയാലോ? നിന്റെ ഈ തെറിച്ച സ്വഭാവം എന്തായാലും ഏട്ടനെ പിടിക്കില്ല. ഒറ്റയടിക്ക് വേണമെങ്കിൽ ഏട്ടൻ നിന്നെ മുകളിലേക്ക് അയക്കും. നാടകീയമായി കാവേരി പറഞ്ഞു കേട്ടതും അവളെ നോക്കി കണ്ണുരുട്ടി ശ്രാവണി. എന്തേ നിനക്കിനി ഏട്ടനോട് ഇഷ്ടം മൂത്ത് നമ്മുടെ ഗൗരിയെ കരയിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ? ശ്രാവണിയെ നോക്കി കാവേരി ചോദിച്ചതും ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ പിടിച്ചു ശ്രാവണി. കൊല്ലും നിന്നെ ഞാൻ. അങ്ങനെ ഗൗരി എനിക്ക് കരയിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ മാത്രമല്ല എന്റെയും ചങ്ക് തന്നെ അവൾ. ശ്രാവണി പറഞ്ഞു കേട്ടതും കാവേരി എന്ന് ചിരിച്ചുകൊണ്ട് അവളെ പിടിപിടിപ്പിച്ചു. എന്നാ മോൾ അതൊക്കെ വിട്ട് ഇപ്പൊ എന്താ കഴിക്കാന്ന് പോയി നോക്ക്, അല്ലാതെ നിനക്ക് കൂടുതൽ ഭാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. കളിയോടെ കാവേരി പറഞ്ഞു കേട്ടതും ശ്രാവണി അവളെ നോക്കി മുഖം കൂട്ടി. നിന്റെ ഏട്ടൻ കെട്ടിയത് എന്റെ ഗൗരിയായി പോയി, ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ എലിവിഷം വാങ്ങി കൊടുക്കുമായിരുന്നു രണ്ടിനും. ഇത് പക്ഷെ അങ്ങനെ പറ്റില്ലല്ലോ. പാവം ഏട്ടനെ കിട്ടാത്തതിൽ നല്ല വിഷമമുണ്ട്. ഗൗരി ആയകൊണ്ടാ ഒന്നും ചെയ്യാതെ ആളിങ്ങനെ നിൽക്കുന്നത്. അടുക്കള ഭാഗത്തേക്ക് പോകുന്നവളെ നോക്കി കാവേരി പതിയെ പറഞ്ഞു. ഗൗരി ഒന്നുകൂടെ കണ്ണാടിയിൽ സ്വയം ഒന്ന് നോക്കി. പിന്നെ തൃപ്തിയാവാത്ത പോലെ നെറ്റിയിലെ വെള്ളക്കല്ല് പൊട്ടെടുത്ത് മാറ്റി കറുത്ത വട്ടപ്പൊട്ടൊരെണ്ണം എടുത്തു വെച്ചു. അതിൽ തൃപ്തിയായതുപോലെ അവളിൽ നിന്ന് മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദ്യമായിട്ടാ ഇങ്ങനെ, എത്ര ഒരുങ്ങിയിട്ടും മതിയാകാത്ത പോലെ. അത് ചിലപ്പോ ഇതിന്റെ ഉടമയെ കാണിക്കാനാകും. ഗൗരി കഴുത്തിൽ കിടക്കുന്ന താലിയെടുത്ത് ഉയർത്തി നോക്കിക്കൊണ്ട് മനസ്സിൽ ചിന്തിച്ചു. പിന്നെ സമയം കളയാതെ പുറത്തേക്ക് നടന്നു. ആഹാ, കുടിക്കും മോനെ, ഇത് കല്യാണി മോൾ നിനക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ.
ഇതൊക്കെ ഭാര്യമാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതെങ്ങനാ ആ കുട്ടിക്ക് അതിന് പക്വത വന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട് എനിക്ക്. വീരന്റെ മുന്നിൽ വന്ന് തേനും പാലും ഒഴുക്കി സുഹാസിനി പറഞ്ഞു കേട്ട് ഇറങ്ങി വന്ന ഗൗരി അങ്ങനെ തന്നെ നിന്നു അവിടെ. അവളുടെ കണ്ണ് വീരനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന കല്യാണിയുടെ നേരെ ഒന്ന് തിരിഞ്ഞു. ഒരുങ്ങി ഇറങ്ങിയത് അബദ്ധമായോ എന്ന് കരുതി ഗൗരിയുടെ കണ്ണൊന്ന് നിറഞ്ഞു. ആ ജ്യൂസ് വാങ്ങി കുടിക്കുമായിരിക്കും. ഗൗരി വീരനെ തന്നെ ഉറ്റുനോക്കി. വീരന്റെ കൈ ആ ഗ്ലാസ്സിലേക്ക് നീങ്ങുന്നത് കണ്ടതും ഗൗരിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അത് പക്ഷെ അവൻ ആ ജ്യൂസ് വാങ്ങിയത് കൊണ്ടല്ല, പുറത്തു പോയി വന്ന ആളോട് കുടിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കാൻ പോലും മറന്നു. ആ ഓർമ്മയിൽ ഗൗരിയിലൊരു വല്ലായ്മ നിറഞ്ഞു. കണ്ടോ, മോൻ ദാഹിച്ചു വന്നതായിരുന്നു. ഇതിപ്പോ കല്യാണി മോൾ ജ്യൂസ് ഉണ്ടാക്കിയില്ലെങ്കിൽ വീരൻ ചോദിച്ചു വാങ്ങുമായിരുന്നോ? ഇല്ല, ഇനി സമയം വൈകിട്ടില്ല മോനെ. ആ ഗൗരി വീട്ടിൽ കൊണ്ടുവിട്ടോ. ഇവിടെയാണെങ്കിൽ അവളുടെ ആങ്ങളെയും ആ മുറച്ചെറുക്കനുമുണ്ടല്ലോ. വീരൻ ആ ഗ്ലാസ് വാങ്ങാൻ കൈ നീട്ടിയത് കണ്ടതും സുഹാസിനി പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞെട്ടിയത് ഗൗരിയാണ്. ഗൗരി അവിടെ തന്നെ തറഞ്ഞു നിന്നപ്പോഴാണ് എന്തോ ഒരു ശബ്ദം കേട്ടത്. നിറയാൻ തുടങ്ങിയ കണ്ണോടെ മുന്നിലേക്ക് നോക്കിയ ഗൗരി കാണുന്നത് ആ ജ്യൂസ് ഗ്ലാസോടെ നിലത്തേക്ക് വലിച്ചെറിയുന്ന വീരനെയാണ്. ഇനി മേലിൽ ഗൗരിയെക്കുറിച്ച് ഒരക്ഷരം തെറ്റായി പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ അത്രയും മോഹിച്ച് സ്വന്തമാക്കിയതാണ് അവളെ. അല്ലാതെ വില പറഞ്ഞു വാങ്ങിക്കൊണ്ട് വന്നതൊന്നുമല്ല തിരികെ ഏൽപ്പിക്കാൻ. അമ്മ ആ സ്ഥാനത്ത് നിൽക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ വല്ലതും ചെയ്തു പോകും. വീരൻ പറഞ്ഞു തിരിയുമ്പോഴാണ് കണ്ണ് നിറച്ചു നിൽക്കുന്ന ഗൗരി അവൻ കാണുന്നത്. അവന്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. വീരന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം തനിക്ക് നേരെ വന്നപ്പോൾ ഗൗരി ഒന്ന് ഉമ്മിനീരിറക്കിപ്പോയി. ഇനിയിപ്പോ നിന്നെ ഞാൻ അവിടെ വന്ന് എടുത്തോണ്ട് വരണോ? ഗൗരിയുടെ നിൽപ്പ് കണ്ട് കൽപ്പിച്ചു നോക്കിക്കൊണ്ട് വീരൻ ചോദിച്ചു കേട്ടതും ഗൗരി വേഗത്തിൽ അവന്റെ അടുത്തേക്ക് നടന്നു. ഹോ, ആ അമ്മായിക്കിട്ട് കിട്ടുമോന്ന് ഞാൻ പേടിച്ചു പോയി. വീരന്റെ ദേഷ്യത്തോടെയുള്ള മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അമ്മായിയെ നോക്കി താടിക്ക് കൈ കൊടുത്തു ശ്രാവണി. മിണ്ടാതെ നിൽക്കടി, ഏട്ടൻ കേട്ടാ പിന്നെ അത് മതി. ശ്രാവണിയെ നോക്കി കാവേരി പറഞ്ഞു കേട്ടതും അവളൊന്ന് ചിരിച്ചു കാണിച്ചു. വാ, കഴിച്ചിട്ട് പോകാം. ഗൗരി തന്റെ അടുത്ത് വന്ന് കണ്ടതും ഗൗരവത്തിൽ അവളെ വിളിച്ചു വീരൻ. അത് കണ്ട് അവൾ അവൻ്റെ ഒപ്പം മെല്ലെ ഡൈനിങ് ടേബിളിനരികിലേക്ക് നടന്നു. വീരൻ വന്നത് കണ്ടതും റൂമിൽ നിന്ന് മുത്തശ്ശിയും മുത്തശ്ശനും പുറത്തേക്കിറങ്ങി. നീ വാ ശ്രാവണി, പോയി കഴിക്കാം, എല്ലാരും ഇപ്പൊ വരും. വീരനും മുത്തശ്ശനും ഒക്കെ ഇരുന്ന കണ്ടതും കാവേരി പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. കൂടെ ശ്രാവണിയും. പുറത്തു പോവാണ് ഏട്ടാ. അവന്റെ ദേഷ്യം മാറിക്കാണുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് പതിയാണ് കാവേരി ചോദിച്ചത്. ഗൗരിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം, ഇപ്പോ 2-3 ജോഡിയല്ലേ ഉള്ളൂ. സ്വന്തം പ്ലേറ്റിൽ ചോറ് വിളമ്പിക്കൊണ്ടാണ് വീരന്റെ സംസാരം. ആ കറിയിങ്ങെടുത്തേ ഗൗരി. വീരനെ വിളമ്പിക്കൊടുക്കാൻ നിന്ന ഗൗരി അവന്റെ പ്രവൃത്തിയിൽ വിഷമിച്ചിരിക്കുമ്പോഴാണ് വീരന്റെ ശബ്ദം അവൾ കേട്ടത്. മുന്നിലിരിക്കുന്ന കറിയെടുത്ത് വീരന്റെ പ്ലേറ്റിൽ വിളമ്പുമ്പോൾ കുഞ്ഞൊരു പുഞ്ചിരി അവളെ ചുണ്ടിൽ തങ്ങി നിന്നു. അയ്യോ വേണ്ട, ഞാൻ എടുത്തോളാം. ഗൗരിയുടെ ശബ്ദമാണ് എല്ലാവരെയും അങ്ങോട്ട് നോക്കാൻ പ്രേരിപ്പിച്ചത്. വീരൻ ഗൗരിയുടെ പ്ലേറ്റിൽ ചോറ് വിളമ്പി കൊടുക്കുന്നു. അത് കണ്ടാണ് അവൾ പറഞ്ഞത്, അത് കഴിക്കാൻ നോക്ക്. ഗൗരി പറഞ്ഞു കേട്ടിട്ടും അവസാനത്തെ കറിയും അവൾക്ക് വിളമ്പി കൊടുത്തതിന് ശേഷമാണ് വീരൻ പിന്മാറിയത്. അവൾക്ക് മുഖമുയർത്തി ആരെയും നോക്കാൻ പറ്റാതെ വന്നു. അതുകൊണ്ട് തന്നെ മുഖം താഴ്ത്തിപ്പിടിച്ചാണ് മുന്നിലെ ഭക്ഷണം അവൾ കഴിച്ചത്.
എന്നെ ഓർമ്മ വെച്ച നാൾ മുതൽ ഈ കൊട്ടാരത്തിൽ ഇങ്ങനെയൊരു പതിവ് ഞാൻ കണ്ടിട്ടില്ല. എന്തിനേറെ അച്ഛൻ വരെ അമ്മയ്ക്ക് ഇതുവരെ വിളമ്പിക്കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ പിന്നെ വീരൻ ഇതെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? അവന് വിളമ്പിക്കൊടുക്കാനും അവന്റെ കാര്യങ്ങൾ നോക്കാനുമല്ലേ ഗൗരിയെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കി കെട്ടിക്കൊണ്ടു വന്നത്. സുഹാസിനി പറഞ്ഞ കേട്ടതും വിഷമത്തോടെ ഗൗരി മിണ്ടാതിരുന്നതേയുള്ളൂ. അങ്ങനെ ഒരു പതിവ് അമ്മായി കണ്ടിട്ടില്ല എന്ന് കരുതി അങ്ങനെ ഇനി ആയിക്കൂടാ എന്നില്ലല്ലോ. അവളെനിക്ക് വിളമ്പിത്തരുന്നത് പോലെ ഞാൻ തിരിച്ചും വിളമ്പുന്നു. അതിലെന്താണ് ഇത്രയും പറയാനുള്ളത്? വീരൻ കടുത്ത സ്വരത്തിൽ പറഞ്ഞു കേട്ടതും സുഹാസിനി പിന്നൊന്നും മിണ്ടാൻ പോയില്ല. ആരെങ്കിലും പറയുന്ന കേട്ട് അതെങ്ങാനും കഴിക്കാതെ എഴുന്നേറ്റാൽ എന്റെ സ്വഭാവം മാറുമേ ഗൗരി. ചോറിൽ വിരലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഗൗരി നോക്കി കടുപ്പത്തിൽ വീരൻ പറഞ്ഞതും പതിയെ കഴിച്ചു തുടങ്ങി അവൾ. അത് നോക്കി വീരനും. വീരൻ കടുപ്പത്തിൽ പറഞ്ഞു കേട്ട് സുഹാസിനി കല്യാണി എന്ന് നോക്കി. അവൾ അവരെ നോക്കി സാരമില്ല എന്ന രീതിയിൽ കണ്ണു ചിമ്മി. ഏട്ടാ. നിശബ്ദത നിറഞ്ഞിരുന്ന ഇടത്ത് കാവേരി പതിയെ വിളിച്ചു. വീരനത് കേട്ട് അവളെ ഒന്ന് നോക്കി. അല്ല, പുറത്തു പോകുമല്ലേ? ശ്രാവണിയും ഇവിടെ തന്നെ ഇരുന്ന് ബോറടിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങളും കൂടെ വന്നോട്ടെ? ഒന്ന് പരുങ്ങിക്കൊണ്ട് കാവേരി ചോദിച്ചതും വീരൻ ഗൗരവത്തിലൊന്ന് മൂളി. പെട്ടെന്ന് വരണം, ഇനിയിപ്പോ ഒരുങ്ങി നിന്ന് സമയം കളയരുത്. വീരൻ പറഞ്ഞു കേട്ടതും കാവേരിയും ശ്രാവണിയുടെ കൈയും പിടിച്ച് മുകളിലേക്ക് ഓടി. ഇതൊക്കെ കണ്ട് അവിടെ കഴിക്കാനിരുന്ന സൂര്യയും നിശുവും ആകെ പുകഞ്ഞു നിൽക്കുന്നുണ്ട്. എങ്കിലും മാക്സിമം അവർ പിടിച്ചു നിൽക്കുവാണ്. വീരനും ഗൗരിയും കഴിച്ച് എഴുന്നേറ്റതും അവരും എത്തിയിരുന്നു. പോകാേട്ടാ, ഞങ്ങൾ റെഡി. കാവേരി കിതപ്പോടെ പറഞ്ഞതും ഗൗരി ഒന്ന് ചിരിച്ചു. നിങ്ങളെല്ലാരും പോകുമ്പോൾ എൻ്റെ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോയിക്കൂടെ? അവൾ മാത്രം ഇവിടെ ഇരിക്കണോ? എൻ്റെ മോൾക്ക് ഒരുങ്ങിയൊന്നും വേണ്ട, റെഡിയായിട്ട് തന്നെ അവൾ നിൽക്കുന്നത്. സുഹാസിനി അല്പം പരിഭവത്തോടെ പറഞ്ഞു. എങ്കിൽ കല്യാണിയോടും വരാൻ പറഞ്ഞു. വീരൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. വാ കല്യാണി. ഉത്സാഹത്തോടെ നിൽക്കുന്ന കല്യാണിയെ നോക്കി കാവേരി ചിരിയോടെ വിളിച്ചു. വീരൻ്റെ ഒപ്പം വണ്ടിയുടെ മുന്നിൽ തന്നെ ഇരിക്കണം. അതിനെന്തെങ്കിലും കള്ളം പറഞ്ഞു. പക്ഷെ അത് കള്ളമാണെന്ന് അവനറിയാതെയും നോക്കണം. കല്യാണി പോകുന്നതിന് മുന്നേ ആരും കാണാതെ സുഹാസിനി അവളെ ഉപദേശിച്ചു. അതിന് തലകുലുക്കി സമ്മതം അറിയിച്ചു അവൾ. ഞാൻ കൂടെ വരണോ തമ്പുരാനെ? വീരൻ കാറിന്റെ ചാവി എടുത്തതും ചന്തു അവിടേക്ക് വന്നോണ്ട് ചോദിച്ചു. വേണ്ട ചന്തു, നീ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്ക്. വീരൻ പറഞ്ഞതും അവൻ സമ്മതിച്ചുകൊണ്ട് ഗൗരിയെ നോക്കിയൊന്ന് ചിരിച്ചു. അവൾ തിരിച്ചും. ഏട്ടാ, എനിക്ക് ബാക്കിലിരുന്നാൽ ഛർദ്ദിക്കാൻ വരും, ഞാനിവിടെ ഫ്രണ്ടിലിരുന്നോട്ടെ. വീരൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന കണ്ടതും ഇപ്പുറത്തെ വശത്ത് നിന്ന് കല്യാണി ചോദിച്ചു കേട്ടതും ഗൗരി പുറകിലേക്ക് ഒന്ന് നീങ്ങി നിന്ന് കൊടുത്തു.